Hello, welcome to Geojit Spotlight. Bull മാർക്കറ്റിനെ കുറിച്ച് ഒരു ചൊല്ലുണ്ട്. Bull markets have an ability to climb all walls of worries. ആശങ്കകളുടെ എല്ലാ മതിലുകളെയും കയറി മുന്നേറാനുള്ള കഴിവുണ്ട് ബുൾ വിപണികൾക്ക്. ഈ ചൊല്ല് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബുൾ വിപണിയുടെ പ്രകടനം. 2020 മാർച്ചിലെ 7511-ൽ നിന്ന് തുടങ്ങിയ നിഫ്റ്റിയുടെ കുതിപ്പ് 200% വർധന കൈവരിച്ചിട്ടും നിർബാധം തുടരുകയാണ്. ഈ ബുൾ തരംഗത്തിൻ്റെ ഒരു പ്രത്യേകത വിപണിയെ വിപരീതമായി ബാധിക്കാവുന്ന ഘടകങ്ങൾ, അത് സാമ്പത്തികമായാലും ജിയോ പൊളിറ്റിക്കലായാലും താൽക്കാലികമായി മാത്രമേ വിപണിയെ ബാധിക്കുന്നുള്ളൂ എന്നതാണ്. ഉദാഹരണത്തിന് പലിശ നിരക്ക് താഴും എന്ന പ്രതീക്ഷ, expectations of interest rate declines and interest rate cuts, വിപണിയെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഈ വർഷം 2024 ആരംഭത്തിൽ അമേരിക്കയിൽ 6 തവണ റേറ്റ് ഡിക്ലൈൻസ്, റേറ്റ് കട്ട്സ് ഉണ്ടാവും എന്നതായിരുന്നു വിപണിയുടെ estimates, analyst estimates. Markets had discounted 6 rate cuts and consequently the 10-year bond yield had declined to 3.95% ഈ വർഷം ആരംഭത്തിൽ. എന്നാൽ ഇപ്പോൾ പരമാവധി 3, ചിലപ്പോൾ 2 അല്ലെങ്കിൽ അതിൽ കുറവ് റേറ്റ് കട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് വിപണി സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഫലമായി 10-year bond yield 4.6% മുകളിലേക്ക് ഉയർന്നു. എന്നിട്ടും ഇത് ഓഹരി വിപണിയെ ബാധിച്ചില്ല. അമേരിക്കയിലും മറ്റ് വലിയ വിപണികളിലും ചൈന, ഹോങ്കോങ് ഒഴികെ എല്ലാ വിപണികളും ശക്തമാണ്. ഇനി ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളിലേക്ക് വരാം. സാധാരണ മിഡിൽ ഈസ്റ്റ് ടെൻഷൻസ് ഉണ്ടാവുമ്പോൾ അത് ക്രൂഡ് ഓയിൽ വിപണിയെയും ഓഹരി വിപണികളെയും ഗണ്യമായി ബാധിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇത് സംഭവിക്കുന്നില്ല. ക്രൂഡ് ഓയിൽ വില 87, 88 നിലവാരത്തിൽ തന്നെ തുടരുകയാണ്. ഇസ്രായേൽ ഹമാസ് പ്രശ്നവും ഇസ്രായേൽ ഇറാൻ പ്രശ്നവും വിപണിയെ ബാധിക്കുന്നില്ല. ആദ്യം താൽക്കാലികമായി ബാധിച്ചു, പിന്നീട് അത് വിപണി പരിപൂർണമായിട്ടും ഇഗ്നോർ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇറാൻ ഇസ്രായേൽ പ്രശ്നം വഷളാകരുതെന്ന് രണ്ട് രാജ്യങ്ങൾക്കും നിർബന്ധമുണ്ടായിരുന്നു എന്ന് തോന്നുന്ന വിധത്തിലാണ് ആക്രമണവും പ്രത്യാക്രമണവും ഉണ്ടായത്. The attack and the counter attack was muted and restricted. ചുരുക്കത്തിൽ ഈ ബുൾ വിപണിയുടെ ഈ ഘട്ടത്തിൽ നിക്ഷേപകർ എന്ത് ചെയ്യണം?
ഒരു ബുൾ വിപണിയിലെ പ്രധാന InvestmentStrategy remain invested എന്നതാണ്. Only those who remain invested will benefit from the bull market. Now all dips are getting bought, so buy the dips. That will be a good InvestmentStrategy. ചോദ്യം what to by എന്നതാണ്. ഇതിനു മുമ്പ് പലതവണ പറഞ്ഞ പോലെ ഇപ്പോൾ സുരക്ഷിതത്വം ലാർജ് ക്യാപ് ഓഹരികളിലാണ്. FIIs തുടർച്ചയായി വിൽക്കുന്നത് കൊണ്ട് ലാർജ് ക്യാപ് സ്റ്റോക്സിൽ സെല്ലിംഗ് പ്രഷറുണ്ട്. So buy large caps on declines. നല്ല റിസൾട്ട് വന്നിട്ടും ചില ലാർജ് ക്യാപ് ഓഹരികൾ വിപണിയിൽ മുന്നേറുന്നില്ല, വിലകൾ കുറയുന്നു. അതിനുള്ള പ്രധാന കാരണം FII selling ആണ്. ഈ ട്രെൻഡ് റിവേഴ്സ് ചെയ്യണമെങ്കിൽ FII selling കുറഞ്ഞ് അവർ ബയേഴ്സായി മാറണം. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ ഉയർന്ന തോതിലുള്ള സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റി ഉണ്ട്. വളരെ ഉയർന്ന തോതിലുള്ള സ്പെക്കുലേഷനാണ് നടക്കുന്നത്. പല സ്റ്റോക്സിൻ്റെയും ഫ്ലോട്ടിംഗ് സ്റ്റോക്ക് കുറവായതിനാൽ 10% താഴെയാണ് ഫ്ലോട്ടിംഗ് സ്റ്റോക്ക് പല സ്റ്റോക്സിനും. അതുകൊണ്ട് ഈ small cap, mid cap stock ഓഹരികളിൽ നീതീകരിക്കാനാവാത്ത വിധം വിലകൾ ഉയരുന്നുണ്ട്. ഇനിയും ഉയർന്നേക്കാം. എങ്കിലും നിക്ഷേപകർ ജാഗ്രത പുലർത്തണം. ഈ ഘട്ടത്തിൽ സുരക്ഷിതത്വത്തിന് കൂടുതൽ മുൻഗണന നൽകുക.